Hi hello good morning, എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് കുഞ്ഞൊരു വാട്ട ഈറ്റിൻ്റെയും പിന്നെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളുമായിട്ടുള്ളൊരു വീഡിയോ ആണ്. വ്ളോഗ് എന്നൊന്നും പറയാനൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് പല്ലൊക്കെ തേച്ച് അത് കഴിഞ്ഞിട്ട് കുഞ്ഞിനിങ്ങനെ വന്ന് നിൽക്കും കേട്ടോ. പല്ല് തേക്ക് പല്ല് തേക്കെന്ന് പറഞ്ഞിട്ട് ഞാൻ കുഞ്ഞൻ പോയി കഴിഞ്ഞിട്ടായിരുന്നു മിക്കപ്പോഴും ഫുഡ് കഴിക്കാറുള്ളൂ. ചിലപ്പോൾ ഒരു ഒമ്പതര പത്ത് മണിയൊക്കെ ആവും കഴിക്കാൻ. പക്ഷേ ഇപ്പം കുഞ്ഞിനാണെങ്കിൽ ഒറ്റ നിർബന്ധമാണ്, ഞാൻ പോകുന്നതിന് മുന്നേ നീ ഫുഡ് കഴിച്ച് മരുന്ന് കഴിച്ചിട്ട് ഇവിടെ കിടന്നാൽ മതി, അത് കഴിഞ്ഞിട്ട് നിനക്ക് ജോലിയൊന്നും ഇല്ലല്ലോ എന്നും പറഞ്ഞിട്ട് അന്നേരം തന്നെ എന്നെ കൊണ്ട് കഴിപ്പിക്കും കേട്ടോ. അപ്പോൾ കുഞ്ഞിനെടുക്കുമ്പോഴത്തേക്ക് അതിൻ്റെ കൂട്ടത്തിൽ എനിക്കും കൂടെ ഫുഡ് എടുക്കും. ഇത്രയും എടുത്തെങ്കിലും ഞങ്ങൾ രണ്ടുപേരും ഇത്രയും കഴിക്കത്തൊന്നും ഇല്ല കേട്ടോ. മമ്മി എടുത്ത് വെച്ചപ്പോഴത്തേക്ക് കൂടുതലായിട്ട് എടുത്ത് വെച്ചാണ് ഞാനത് ഒന്നോ രണ്ടോ മാത്രമേ കഴിച്ചുള്ളൂ. എനിക്ക് ഈ ഉറക്കപ്പിച്ചിലൊക്കെ ഇരുന്ന് ഫുഡ് കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. രാത്രി ചില ദിവസങ്ങളിൽ നല്ല ഉറക്കമൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഉറങ്ങാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ രാവിലെ എഴുന്നേക്കാൻ തോന്നത്തില്ല, ഭയങ്കര ക്ഷീണമായിരിക്കും. അതുകൊണ്ട് ആ ഒരു ഉറക്കപ്പിച്ചിലൊക്കെ ഇരുന്നിട്ടാണ് ഞാൻ ഫുഡ് കഴിക്കുന്നത്. അങ്ങനെ ഫുഡൊക്കെ വാരി തരും കേട്ടോ. ഇപ്പോൾ സ്ഥിരമായിട്ട് എനിക്ക് എല്ലാ ദിവസവും വാരി തരും. അങ്ങനെ അത് പിന്നെ വാരി തരുവാണെങ്കിൽ എനിക്ക് പിന്നെ കഴിക്കുന്നതിൽ ബുദ്ധിമുട്ട് വേണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ കുത്തി ഇങ്ങനെ ഉറക്കം തൂങ്ങിയിരുന്ന് ഫുഡൊക്കെ കഴിക്കുന്നത് കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ കുഞ്ഞൻ ഫുഡൊക്കെ തന്നിട്ട് ആൾ പിന്നെ അങ്ങനെ പോകാനിറങ്ങി. പോകുന്നതിന് മുന്നേ ഉപദേശങ്ങളൊക്കെ തന്നിട്ടാണ് പോകുന്നത്. ഇവിടെ കുരുത്തക്കേടൊന്നും കാണിക്കരുത്, അടങ്ങി ഒതുങ്ങി കിടക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ആളിറങ്ങി. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഇതാ കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് മമ്മി പിന്നെ ഒരു പഴം കൊണ്ട് തന്നു. ഈ സാധനം അങ്ങ് തീർന്നാൽ മതി എന്നായിരുന്നു കേട്ടോ എനിക്ക്. കാരണം എനിക്കിത് തിന്ന് തിന്ന് മടുത്ത്, എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമല്ല കേട്ടോ. പക്ഷേ നമ്മുടെ ശരീരത്തിന് നല്ലതാണ്, നല്ല തണുപ്പൊക്കെ കിട്ടും. ഇപ്പം നല്ല ചൂട് സമയമൊക്കെ ആണല്ലോ, അതുകൊണ്ട് ഇത് കഴിക്കുന്നത് നല്ലതാന്ന് പറഞ്ഞിട്ട് ഇതാണ് മമ്മി വാങ്ങിച്ച്, അമ്മ വന്നപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്നത് കേട്ടോ. അതെന്തായാലും തീരാറായി എന്ന് തോന്നുന്നു. അങ്ങനെ ഇതാ അതിൽ നിന്ന് ഒരെണ്ണം കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതാ കുറച്ച് നേരം വിശ്രമങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. കിടക്കുകയും ഇരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് മമ്മി അടുത്തതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഒരു ആപ്പിൾ കട്ട് ചെയ്ത് അത് കൊണ്ട് തന്നെ കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ അതായിരുന്നു കഴിച്ചത്. ഇതിൻ്റെ ശരിക്കും പറഞ്ഞാൽ ഇത് കൊണ്ടു തരുന്നത് എല്ലാം ഒന്നും ഞാൻ കഴിക്കത്തില്ല. ഒരു മൂന്നോ നാലോ പീസ് എടുത്ത് കഴിക്കും. അത് കഴിഞ്ഞ് ഞാൻ അവിടെ വെച്ചേക്കും. ഞാൻ മമ്മിയെ കൊണ്ട് നിർബന്ധിച്ചിട്ട് ഞാൻ പറയും, അമ്മ അമ്മച്ചി ഒന്ന് കഴിക്കാവോ? ചിലപ്പോഴെങ്ങാനും കഴിക്കും, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ അധികം കഴിക്കാറൊന്നും ഇല്ല കേട്ടോ. അത് പിന്നെ ഇനി എനിക്ക് എഴുന്നേക്കാൻ വയ്യാത്തതുകൊണ്ട് അവിടെ കിടന്ന് തന്നെ ഞാൻ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നീട് എന്തായിരുന്നു, പിന്നീട് കുറച്ച് നേരം കിടന്നു. അതൊക്കെ കഴിഞ്ഞ് ഇതൊക്കെ അടു അടുക്കടുക്കല്ല കേട്ടോ കഴിക്കുന്നത്, ഇടയ്ക്ക് ഇടയ്ക്ക് കുറച്ച് ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ടാണ് കഴിക്കുന്നത്. അങ്ങനെ അതും കൊണ്ട് തന്നിട്ട് ഞാനും മമ്മിയും കൂടി ഇരുന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മമ്മിക്ക് നല്ല തോളത്ത് വേദനയായിട്ട് എന്താണെന്ന് അറിയത്തില്ല. ഞാൻ ഇവിടെ അടങ്ങിയിരിക്കാൻ പറഞ്ഞ ആൾ കേൾക്കത്തില്ലല്ലോ, ഇങ്ങനെ ജോലിയും ചെയ്ത് നടക്കുകയല്ലേ. അപ്പോൾ നല്ല തോള് വേദന ഉണ്ടെന്നൊക്കെ പറഞ്ഞ ആൾ തട്ടി തട്ടിയൊക്കെ ഇരിക്കുകയാണ്. ഞാൻ ഇവിടുന്ന് ഓയിൽമെൻ്റൊക്കെ എടുത്തിടുന്നൊക്കെ പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊരു മിന്നിപ്പിടുത്തം പോലെ ഉണ്ട് കേട്ടോ.
ഒരു ബുദ്ധിമുട്ടൊക്കെ. അങ്ങനെ പിന്നെ കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ ബദാം പരിപ്പ് തൊലിയൊക്കെ കളഞ്ഞ് അത് കൊണ്ട് തന്നു. അങ്ങനെ അതിൽ നിന്ന് രണ്ട് മൂന്നെണ്ണം കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരം ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മമ്മിയെടുത്ത് ഇങ്ങനെ കഥ പറഞ്ഞിരിക്കുകയാണ്. ഇവിടെ കറണ്ട് ഇല്ല കേട്ടോ. എല്ലാ ദിവസവും ഇത് തന്നെയാണ് അവസ്ഥ. എനിക്കാണെങ്കിൽ ഒന്ന് പുറത്ത് പോയി എവിടെയെങ്കിലും ഒന്ന് ഇരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. കറണ്ട് പോകുമ്പോഴത്തേക്ക് ഈ റൂമിൽ നമ്മൾ എത്രയെന്നും പറഞ്ഞാൽ കിടക്കുന്നത് പുഴുങ്ങിയെടുക്കുകയാണ് എന്നെ കേട്ടോ. അത്രയ്ക്ക് ചൂടാണ്. അങ്ങനെ ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് അങ്ങനെ ചോറ് വന്നു. ചോറിൻ്റെ കൂട്ടത്തിൽ കറിയായ മീൻകറി, പിന്നെന്തായിരുന്നു എൻ്റെ ഫേവറേറ്റ് ഐറ്റമാണ് ചീവക്കിഴങ്ങും മെഴുക്കുപുരട്ടി തോരൻ. അതുകൊണ്ട് എന്തുണ്ടാക്കിയാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ചീവക്കിഴങ്ങ് മെഴുക്കുപുരട്ടിയായിരുന്നു, കൂർക്ക എന്നൊക്കെ പറയുമല്ലോ അതാണ്. പിന്നെ അച്ചാറുണ്ടായിരുന്നു, പിന്നെ മീൻ തോരൻ ഉണ്ടായിരുന്നു, ഇന്നലത്തെ മീൻ തോരനാട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടിയായിരുന്നു ഞാൻ കഴിച്ചത്. മമ്മി ഇവിടെ പഴങ്കഞ്ഞി മതിയെന്നും പറഞ്ഞിട്ട് മമ്മി പഴങ്കഞ്ഞി ആട്ടോ എടുത്തത്. കുഞ്ഞ് കുടുക്ക പോലത്തെ പാത്രം കണ്ടോ. അപ്പോൾ ചോറിരിക്കുകയാണെങ്കിൽ മമ്മി മമ്മിക്ക് പഴങ്കഞ്ഞി കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ പഴങ്കഞ്ഞി കുടിച്ചു. എനിക്കും പഴങ്കഞ്ഞി കുടിച്ചാൽ മതിയായിരുന്നു എന്ന് പിന്നീടാണ് തോന്നിയത്. എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഈ രാവിലെ ആയാലും ഉച്ചയ്ക്കൊക്കെ ആയാലും ഞാനും കഴിക്കും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഇതാ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നീട് ഞാനിവിടെ കിടക്കുമായിരുന്നു. പിന്നെ വീഡിയോസൊന്നും അങ്ങനെ എടുത്തൊന്നും ഇല്ല, അല്ലെങ്കിൽ തന്നെ എന്തെടുക്കാനാ. അങ്ങനെ പിന്നെ കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾ കുളിച്ചിട്ടൊക്കെ വന്നിട്ട് പിന്നെ അടിച്ചു വാരാനൊക്കെ ഉള്ള പരിപാടിയായിരുന്നു കേട്ടോ. അങ്ങനെ തൂക്കാനും വാരാനും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നീട് ആ ഒരു സമയം കൊണ്ട് ഞാനും പോയി കുളിച്ചിട്ടൊക്കെ വന്നു. കുളിച്ചിട്ട് വരുമ്പോൾ ഒരു ആശ്വാസമാണ്. കുളിച്ചിട്ട് വന്നു കഴിയുമ്പോഴത്തേക്ക് കരണ്ടും കാണത്തില്ലല്ലോ. അപ്പോൾ വീണ്ടും ഇങ്ങനെ പുഴുങ്ങിയെടുക്കുന്ന പോലെ തോന്നും. അതുകൊണ്ട് ഞാൻ വൈകുന്നേരം ആകുമ്പോഴാണ് ഇപ്പോൾ ഒന്ന് കുളിക്കുന്നത് കേട്ടോ. അങ്ങനെ കുളിച്ചിട്ട് വന്ന് കുറിയൊക്കെ തൊട്ട് പിന്നെ സിന്ദൂരം ഇടാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് എനിക്ക് സീമന്തരേഖയിൽ സിന്ദൂരം ഇടുന്നതെന്ന് വെച്ചാൽ. നേരത്തെയൊക്കെ വാരിക്കോരി ഇടുന്ന ഞാനായിരുന്നു. പക്ഷേ എനിക്ക് അലർജി ഉണ്ടെന്ന് ഞാൻ പലപ്പോഴും പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇടാൻ ശരിക്കും മടിക്കുന്നത്. ഭയങ്കര ചൊറിച്ചിലാണ്, ചൊറിഞ്ഞ് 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 ഭയങ്കരമായിട്ട് അവിടുന്ന് തൊലിയൊക്കെ ഇളവും. അതുകൊണ്ട് ഞാൻ കുറേ നാളുകൊണ്ട് ഇടും. പുറത്തോട്ട് പോകുമ്പോഴൊക്കെ സ്റ്റിക്ക് വെച്ചിട്ടൊക്കെയാണ് ഞാൻ കൂടുതൽ ഇടുന്നത്. സിന്ദൂരമായിട്ട്. പക്ഷെ എനിക്ക് സിന്ദൂരം ഇടുന്നത് തന്നെയാണ് കേട്ടോ ഇഷ്ടം. അതേപോലെ അവിടെ ഫുള്ളിങ്ങനെ പടർന്ന് ഒരുമാതിരിയാവും ഞാൻ ഇട്ട് കഴിയുമ്പോഴും കേട്ടോ. പക്ഷേ എന്തോ എനിക്കിന്ന് എന്തായാലും കുഴപ്പമില്ല. കുറേ നാളിന് ശേഷമാണ് ഞാൻ ഇട്ടത്. മറ്റേത് സ്റ്റിക്ക് വെച്ചിട്ട് മാത്രം ജസ്റ്റ് വരയ്ക്കത്തേ ഉള്ളായിരുന്നു. അങ്ങനെ പിന്നെ ഇതാ അതൊക്കെ ഇട്ട് നിന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് മമ്മി കടയിൽ പോയിട്ട് വന്നു. അപ്പോൾ മമ്മി രണ്ട് മിഠായി മേടിച്ചിട്ട് വന്നു കേട്ടോ. എന്തോ മേടിച്ചതിൻ്റെ ബാലൻസ് ഇങ്ങനെ കൊടുക്കാൻ അവർ മിഠായി കൊടുക്കുമല്ലോ. അങ്ങനെ പിന്നെ അത് മേടിച്ചിട്ട് വന്നു. കോപ്പിക്കോ ആയിരുന്നു. കുറേ നാളിന് ശേഷമാണ് കഴിക്കുന്നത്. ഫേവറേറ്റ് ഐറ്റം ആയിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പം എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമൊന്നും അല്ല, എന്നാലും കഴിക്കും. ഒത്തിരി നാളിന് ശേഷം ആയതുകൊണ്ട് ഒന്ന് കഴിച്ചപ്പോൾ കൊള്ളായിരുന്നു. അങ്ങനെ ഇത് അതൊക്കെ കഴിച്ചിങ്ങനെ കിടന്നപ്പോഴത്തേക്ക് കുഞ്ഞൻ വന്നു. കുഞ്ഞൻ വന്നതിന് ശേഷം പിന്നെ മമ്മി പാല് കാച്ചി തന്നു. അങ്ങനെ അത് കുടിച്ചു.
അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഫുഡ് കഴിച്ചേട്ടോ. അത് നേരത്തെ കഴിക്കാമെന്ന് പറഞ്ഞു, വിശക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇടിയപ്പവും മുട്ടക്കറിയായിരുന്നു കഴിച്ചത്. കുറേ നാളിന് ശേഷമാണ് ഇടിയപ്പം കഴിക്കുന്നത്. ഇവിടുത്തെ സേവനാഴിയാണെങ്കിൽ ചീത്തയായിട്ടിരിക്കുക കേട്ടോ. അതായത് ഭയങ്കര പാടാണ് അതിനകത്ത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് മമ്മി വീട്ടിൽ നിന്ന് വന്നപ്പോൾ സേവനാഴി എടുത്തിട്ട് വന്നു കേട്ടോ. അതുകൊണ്ടാണ് നമ്മളിന്ന് ഇടിയപ്പം കഴിക്കുന്നത് തന്നെ. അങ്ങനെ സംഭവം കിടുവായിരുന്നു കേട്ടോ. ഇടിയപ്പം മുട്ടക്കറിയൊക്കെ ആയിട്ട് കഴിക്കാൻ അടിപൊളിയായിരുന്നു. പിന്നെ നമ്മുടെ ഫാമിലി മെമ്പറായ അശ്വിനി, അഭിരാമി ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. രണ്ടുപേർക്കും എൻ്റെ ഹായ്.